ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ദാണ്ട് ഈ Reference പിക്ക് കാണിച്ചിരിക്കുന്ന ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതിന്റെ കട്ടിങ്ങിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. അപ്പം ഞാൻ ചെയ്യുന്നതിൽ കുറേ മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു മോഡൽ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെതായിട്ടുള്ള മിസ്റ്റേക്ക് എന്തായാലും ഉണ്ട്. അപ്പം അത് എല്ലാവരും ക്ഷമിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് അഭിപ്രായം, അതായത് ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് എന്തായാലും ഒന്ന് അറിയാവുന്നവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് ആ മിസ്റ്റേക്കിനെ പരിഹരിച്ച് വീണ്ടും മുന്നോട്ട് വീഡിയോ ചെയ്യാമല്ലോ. ഇപ്പം ഞാൻ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ യോക്ക് പോർഷന് അതിൽ നെക്കൊന്ന് കട്ട് ചെയ്യുവാണ്. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഒരേ വിഡ്ത്തിലും അതുപോലെ തന്നെ ലെങ്തിലുമാണ് ഞാൻ നെക്ക് എടുത്തേക്കുന്നത്. ഞാൻ ആറരയായിരുന്നു നെക്കിന്റെ ലെങ്ത് എടുത്തിരുന്നത്, മൂന്നരയായിരുന്നു തോന്നുന്നു വിഡ്ത്ത് എടുത്തിരുന്നത്. പക്ഷേ അത്രയും വേണ്ടായിരുന്നു. പക്ഷേ നന്നായിട്ട് കഴുത്തങ്ങ് അകന്നു പോയി. പിന്നെ ആ ഒരു സെപ്പറേറ്റഡ് ആയിട്ടൊരു സംഭവം നമ്മൾ വെക്കുന്നുണ്ടല്ലോ സ്ലീവായിട്ടാണ്, അത് കാരണം നെക്ക് അത്രയും പിന്നെ തുറന്ന് പോയിട്ടും സീനില്ലായിരുന്നു. ഇനി ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിപ്പിൾ പോയിൻ്റ് മാർക്ക് ചെയ്യാണ്. ഫ്രണ്ട് സൈഡിൽ നിപ്പിൾ പോയിൻ്റ് മാർക്ക് ചെയ്യാണ്. അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പത്തിഞ്ച് ലെങ്തും വിഡ്ത്തായിട്ട് നാലിഞ്ചുമാണ് small X L sorry small medium large ഇതിനൊക്കെ വരുന്ന നിപ്പിൾ പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പം അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പത്തിഞ്ച് ലെങ്തും അതേപോലെ നെക്കിൻ സൈഡിൽ നിന്ന്, അതായത് നെക്കിൻ്റെ സൈഡിൽ നിന്ന് വരുമ്പോൾ നാലിഞ്ചുമാണ് അവിടെ വരുന്നതാണ് നിപ്പിൾ പോയിൻ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഫ്രണ്ട് സൈഡിൽ വേണ്ട നമ്മൾ രണ്ട് സൈഡിലും നിപ്പിൾ പോയിൻ്റൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നെറ്റിൻ്റെ മണ്ടയിലോട്ട് നമ്മുടെ ഇനിയും ഈ ഒരു ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അത് ഞാൻ ആദ്യം നെറ്റും ക്രേപ്പിൻ്റെ ലൈനിങ്ങും കൂടാണ് ഫസ്റ്റ് നെറ്റിൻ്റെ ഒരു സൈഡിലോട്ട് ക്രേപ്പിൻ്റെ ലൈനിങ് വെച്ച് നെക്ക് മാത്രമായിട്ട് അടിച്ചെടുത്തിട്ട് അതിന് ശേഷം നേരെ അതിനെ തിരിച്ച് പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഞാൻ പാഡ് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് അതിനെയാണ് ഞാൻ നിപ്പിൾ പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തത്. നമുക്ക് പാഡ് വെക്കാൻ വേണ്ടിയാണ് നിപ്പിൾ പോയിൻറ്റ് മാർക്ക് ചെയ്യുന്നത്. പാഡ് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിപ്പിൾ പോയിൻറ്റ് മാർക്കൊന്നും ചെയ്യണമെന്നില്ല. ഇതിപ്പോൾ ഞാൻ പാഡ് വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നിപ്പിൾ പോയിൻറ്റ് മാർക്ക് ചെയ്ത്. അതുപോലെ തന്നെ ഞാൻ കോട്ടൻ്റെ ലൈനിങ് സെപ്പറേറ്റ് ആയിട്ടാണ് പിന്നീടാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ കൊടുക്കുന്നത്. പക്ഷേ ഞാൻ ഞാനിതിപ്പം ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിപ്പം ഞാൻ ചിന്തിച്ചായിരുന്നു ഞാൻ എന്തിനാണ് അങ്ങനെ കൊടുത്തതെന്ന്. ഒരുപോലെ കൊടുത്തിട്ട് നെക്ക് തിരിച്ചിടുന്നതിന് മുമ്പായിട്ട് ആ കോട്ടൻ്റെ ലൈനിങ്ങിൽ പാഡ് വെച്ചാലും മതിയായിരുന്നു. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ സ്റ്റിച്ച് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു മൂളത്തരവായിരിക്കണം മേ ബി ഞാനിങ്ങനെ ചെയ്ത്. അപ്പോൾ ഇത് ഇത് ക്രേപ്പിൻ്റെയും കോട്ടൻ്റെയും കൂടെ ലൈനിങ് ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നെറ്റിൻ്റെ മണ്ടയിൽ ആദ്യമേ നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് വെക്കുക, അതിന് ശേഷം വേണം ക്രേപ്പിൻ്റെ ലൈനിങ് വെക്കാൻ. ഞാൻ ബാക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ അത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അത് കാണിക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് തിരിച്ചിടുമ്പോഴത്തേക്കിന് നെറ്റിൻ്റെ അകത്തായിട്ട് ഫസ്റ്റ് വരുന്ന ക്രേപ്പിൻ്റെ, അത് കഴിഞ്ഞിട്ട് കോട്ടൻ്റെ ലൈനിങ് വരത്തുള്ളൂ. അപ്പോൾ ആ കോട്ടൻ്റെ ലൈനിങ്ങിൽ എന്നിട്ട് നമ്മൾ ഓൾറെഡി നിപ്പിൾ പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെയായിട്ട് അകത്തായിട്ട് പാഡൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ മതിയായിരുന്നു. ഞാനിതിപ്പോൾ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാനും ചിന്തിച്ച് ചിന്തിച്ചത് ഞാൻ എന്തിനായിരുന്നു ഇത് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തതെന്ന്. അപ്പോൾ ഞാൻ ഏതായാലും ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് നെറ്റിൻ്റെ മണ്ടയിലായിട്ട് നമ്മുടെ ക്രേപ്പിൻ്റെ ലൈനിങ് വെച്ച് നെക്ക് അടിച്ചിട്ട് അതിനെ നേരെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേണ്ട് കോട്ടൻ്റെ ലൈനിങ് എടുത്ത് പിന്നെയും ഞാൻ നെറ്റിൻ്റെ മണ്ടയിൽ തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ദേണ്ട് നേരെ അതിനെ തിരിച്ചിട്ട് കൊടുക്കുകയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഞാൻ ആ കോട്ടൻ്റെ ലൈനിങ് നെക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഞാൻ വീഡിയോ ചെയ്ത് എടുത്തിട്ടില്ലെന്നേ ഉള്ളൂ. ഇപ്പം ദേണ്ട അത് നേരെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഇതിന് പതിച്ചൂടെ അടിക്കണം. അതിന് മുന്നായിട്ട് നമുക്ക് പാഡും കൂടെ വെച്ചതിന് ശേഷം പതിച്ചടിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ ഇനി പാഡ് വെക്കാനായിട്ട് ഞാൻ കാണിച്ചായിരുന്നല്ലോ, ഓൾറെഡി നിപ്പിൾ പോയിൻറ്റ് നമ്മൾ ഇതാണ്ട് കോട്ടൻ്റെ ലൈനിങ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോട്ടൻ്റെ ലൈനിങ്ങിലോട്ട് ഈ പാഡിനി വെക്കണം. അപ്പോൾ പാഡ് വെക്കുന്നതിന് മുമ്പ് പാഡിൻ്റെ സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്യണം. അതിനായിട്ട് നമ്മുടെ ഈ പാഡിങ്ങനെ പുറത്തോട്ട് ബൾജ് ചെയ്ത രീതിയിലല്ല നിൽക്കുന്നത്. അതിനെ നേരെ ഉള്ളിലോട്ട് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഉള്ളിലോട്ട് വെച്ചിട്ട് നാലായിട്ട് ഇതേപോലെ ഒന്ന് മടക്കുക. മടക്കി കിട്ടുമ്പോൾ കറക്റ്റ് ആ കോർണറായിട്ട് വരുന്നതുണ്ടല്ലോ, അതാണ് നമ്മുടെ ഇതിൻ്റെ സെൻറ്റർ പോയിൻ്റ് എന്ന് പറയുന്നത്. ഈ സെൻറ്റർ പോയിൻറ്റിനെ വേണം നമ്മൾ ആ നിപ്പിൾ പോയിൻറ്റിൻ്റെ അവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിനെ നേരെ ഒന്ന് തിരിച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷം ഈ പറയുന്നത് പോലെ സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ പാഡിൻ്റെ ഉൾവശത്താണല്ലോ. ആ ഉൾവശം കറക്റ്റായിട്ട് ഇതുപോലെ വെളിയിലോട്ടായിട്ട് ഈ പാഡിന് ബൾജ് ചെയ്ത് വെച്ചുകൊണ്ട് കറക്റ്റ് ആ പാഡിൻ്റെ സെൻറ്റർ പോർഷനും അതേപോലെ തന്നെ നമ്മൾ ആ ലൈനിങ്ങിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ആ പോയിൻറ്റ് ഒരുപോലെ വരത്തക്ക രീതിയിൽ ഒന്ന് പാഡിനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം വേണ്ട ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റായിട്ട് മുകളിൽ നിന്ന് താഴോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഞാനിപ്പോൾ സെൻറ്ററിൽ നിന്ന് നേരെ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരെ അതിനെ തിരിച്ച് നേരെ ഒറ്റ ലൈനായിട്ടും കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിനി ഈ ടോ ലൈനിങ്ങിനെ നമ്മൾ നേരെ മറിക്കുമല്ലോ, മറിച്ച് കഴിയുമ്പോഴത്തേന് ആ പാഡിനെ ഉള്ളിലോട്ടായിട്ട് ബൾജ് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് നമ്മുടെ പാഡ് വരത്തക്ക രീതിയിലാണ് ഇരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ തുണിയുടെ കാര്യം, അതായത് നമ്മുടെ ഈ ലൈനിങ് തിരിച്ചിടുന്ന കാര്യമൊക്കെ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കറിയാലോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം ഇതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ഫ്രണ്ട് പോർഷന്, അതായത് യോക്കിൻ്റെ ഫ്രണ്ട് പോർഷൻ നമ്മൾ കംപ്ലീറ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞതാണ്. ഇതേണ്ട ഇപ്പം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ ലൈനിങ്ങിനെ തിരിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ആ പാഡിനെ നേരെ ഉള്ളിലോട്ടായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും നമുക്ക് സാധാരണ എങ്ങനെയാണ് വരുന്നത് അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനിത് ചെയ്തപ്പോൾ ഞാൻ പാഡ് വെച്ചും സ്റ്റിച്ച് ചെയ്യുന്ന ഫസ്റ്റ് ടൈം കേട്ടോ. അപ്പം ഞാൻ ചെയ്തപ്പോൾ എനിക്കൊരു ചുളുക്കമൊക്കെ ഫീൽ ചെയ്തു, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനിയും ഫ്രണ്ട് സൈഡ് നമ്മുടെ യോക്കിൻ്റെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡാണ് ഇനി സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വേണ്ട ആദ്യം ലൈനിങ് ഇതുപോലെ സെൻറ്റർ വെച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ഈ സിബ് വെച്ചതിലും എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് പറ, ഞാൻ ഈ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തേണ്ട ഇതുപോലെ നമ്മുടെ നെറ്റിൻ്റെ മണ്ടയിലോട്ട് സിബ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ പ്ലാസ്റ്റിക് സൈഡ് ഉള്ളിലോട്ട് വരത്തക്ക രീതിയിലൊന്ന് വെച്ചതിന് ശേഷം ഞാൻ ആദ്യം സിബും നെറ്റും കൂടെ സെപ്പറേറ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തു. അതിന് ശേഷമാണ് ഞാൻ ബാക്കി ചെയ്യുന്നത്. അപ്പം ഞാൻ അതിന് ശേഷം വേണ്ടി ഇതുപോലെ കോട്ടൻ്റെ ലൈനിങ് എടുത്ത് ആദ്യം വെച്ചു. അത് കഴിഞ്ഞിട്ട് ക്രേപ്പിൻ്റെ ലൈനിങ് അതിൻ്റെ പൊക്കത്ത് തന്നെ വെച്ചു. ഞാൻ ആദ്യം ഫ്രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ചെയ്ത മണ്ടത്തരത്തിൽ ഒന്നായിരുന്നു അത് എന്ന്. അപ്പോൾ അതിനെ ഞാൻ പരിഹരിച്ചുകൊണ്ട് ഞാൻ ബാക്ക് സൈഡ് ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെയായിരുന്നു ചെയ്തത്. അപ്പം എന്താണ് നെറ്റിൻ്റെ പൊക്കത്ത് ആദ്യം കോട്ടൻ്റെ ലൈനിങ്, അത് കഴിഞ്ഞ് ക്രേപ്പിൻ്റെ ലൈനിങ്ങും വെച്ച് പിൻ ചെയ്തതിന് ശേഷം നെക്ക് തൊട്ട് സിബ് വരെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിതിപ്പോൾ സിംഗിൾ ഫൂട്ട് ഇട്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സിബായതുകൊണ്ട് നമുക്ക് ഇൻവിസിബിൾ സിബാണല്ലോ വേണ്ടത്, അതുകൊണ്ട്. അങ്ങനെ ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് നമ്മുടെ ഈ സിബിനോട് ചേർത്ത് തന്നെ തേണ്ട ഇതേപോലെ ഒന്ന് ഫുള്ളൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. ആ സിബിൻ്റെ എഡ്ജൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നേരെ തിരിച്ചിടുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഇൻവിസിബിൾ സിബാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ സിബിൻ്റെ ചെറുതായിട്ട് എനിക്ക് കാണുന്നുണ്ട്, ഇച്ചിരി ഇച്ചിരി വിസിബിളായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയാണ് സംഭവിച്ചേക്കുന്നത്. ഇനി അതിനൊന്ന് പതിച്ചും കൂടെ അടിച്ചും കൂടെ കൊടുക്കണം. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് ഇതേപോലെ തന്നെ അടിക്കണം. അങ്ങനെ ബാക്ക് സൈഡും ദേ ഫുൾ പരിപാടി കഴിഞ്ഞു. ഇനിയാണ് മെയിൻ ടാസ്ക്. ഇനി ഞാൻ ആ ഒരു സ്ലീവ് വെക്കുന്നതാണ് എനിക്ക് കുറച്ച് ടഫായിട്ട് ഫീൽ ചെയ്തത്. കുറച്ച് നല്ല ആദ്യമായിട്ടായതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഇനി എന്തായാലും അത് പറയുന്നതിന് മുമ്പ് നമുക്കിനി ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യാം. ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് രണ്ടിൻ്റെ നല്ല വശം തമ്മിൽ നേരെ ഇതുപോലെ വെക്കുക. അതിനുശേഷം ഹൈഡായിട്ടുള്ള ഷോൾഡറാണ് ഞാനിപ്പം ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ജോയിൻ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇവിടുത്തെ ആ ഒരു തയ്യൽ തുമ്പ് ഇങ്ങനെ നിൽക്കത്തില്ലേ, അങ്ങനെ ഇല്ലാതെ ഹൈഡായിട്ട് ചെയ്യത്തക്ക രീതിയിലാണ് ഞാൻ ഈ ഷോൾഡർ ചെയ്യുന്നത്. അപ്പം ഈ നമ്മൾ ഇപ്പോൾ ആദ്യം ഞാൻ ആ ഈ ഒരു സൈഡിലത്തെ ഷോൾഡറാണ് ചെയ്യുന്നത്. അതിന് വേണ്ടി തേണ്ടി കോട്ടൻ്റെ ലൈനിങ് രണ്ടിൻ്റെയും, അതായത് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ഇതേപോലെ നിവർത്ത് ഒരേ സൈഡിലോട്ട് വെക്കുക. നെറ്റും ക്രേപ്പിൻ്റെ ലൈനിങ്ങും അതുപോലെ മറിച്ച് അപ്പുറത്തെ സൈഡിലായിട്ടും കൂടെ വെച്ചിട്ട് ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ പക്ക നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ജോയിൻ്റ് ഇല്ലാത്ത രീതിയിൽ തന്നെ കിട്ടുന്നത്. അതായത് ഞാൻ ഈ പറഞ്ഞത് നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് നേരെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം രണ്ട് സൈഡിലത്തെയും രണ്ട് സൈഡിലത്തെയും കോട്ടൻ്റെ ലൈനിങ് ഒരേപോലെ വരത്തക്ക രീതി രണ്ട് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. അതുപോലെ നെറ്റും ക്രേപ്പും അപ്പുറത്തെ സൈഡിലോട്ട് വരത്തക്ക രീതിയിൽ നേരെ ഒരുപോലെ വെച്ച് ഓപ്പൺ ചെയ്തതിന് ശേഷം ക്രേപ്പിൻ്റെയൊക്കെ അവിടെ നിന്ന് നമ്മുടെ കോട്ടൻ്റെ ഇവിടെ വരെയായിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതൊന്ന് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഈ ലൈനിങ്ങിൻ്റെ അവിടെ ഉണ്ടല്ലോ, അവിടെ നേരെ തിരിച്ച് വെക്കുക. അതായത് നമ്മുടെ ഓപ്പൺ ചെയ്തിരിക്കുന്ന സാധനത്തെ നേരെ ക്ലോസ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കിന് പക്ക നീറ്റായിട്ട് നമുക്ക് ഈ ഒരു ജോയിൻ്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു ഷോൾഡർ ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വേണ്ട ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഇതിന് ശേഷം തേണ്ട ഇതിനെ തേണ്ട പഴയതുപോലെ തന്നെ നമ്മുടെ ആ കോട്ടൻ്റെ ലൈനിങ് അകത്തോട്ട് വരത്തക്ക രീതിയിൽ തന്നെ ഒന്ന് വെക്കുക. അന്ന് അത് പോകുമ്പോഴത്തേക്കിനും ഓക്കെയാണ്. നമ്മുടെ ഈ ഒരു ഷോൾഡർ നല്ല നീറ്റായിട്ട് ജോയിൻ്റ് ഇല്ലാത്ത രീതി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഷോൾഡർ പരിപാടി ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സ്ലീവ്, അതാണ് മെയിൻ ടാസ്ക്. ആ ഒരു സ്ലീവ് എന്ന് പറയുന്നത് സെൻറ്റർ പോർഷനിൽ നിന്ന് ഒരു ഒരു ബട്ടർഫ്ലൈ ഷേപ്പ് അല്ലെങ്കിൽ ഒരു ബോർഡർ ഷേപ്പിൽ ആണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അങ്ങനെ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അല്ല താനും. ആ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് പോകുന്ന മെറ്റീരിയൽ വേണം നമുക്ക് സ്ലീവായിട്ട് വരാനായിട്ട്. അപ്പോൾ അത് ഇച്ചിരി ടാസ്ക്കായിരുന്നു, എന്നെ സംബന്ധിച്ച് നല്ല ടാസ്ക്കായിരുന്നു. കുറേ പ്രാവശ്യം ചെയ്തു എടുത്തൊക്കെയാണ് സക്സസ് ആയത്. അതിന് മുന്നായിട്ട് നമുക്ക് ഇപ്പം നമ്മുടെ ആ ഒരു ഷോ നമ്മുടെ കൈക്കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നില്ലല്ലോ. ഇത് ഈ ഒരു യോക്ക് പോർഷനിൽ വരുമ്പോൾ സ്ലീവ്ലെസ് ആണ്. പിന്നെ ആ പോകുന്ന ആ സെൻറ്ററിൽ നിന്ന് പോകുന്ന ആ ഒരു സെപ്പറേറ്റഡ് ആയിട്ടുള്ള ആ ഒരു നെറ്റ് മാത്രമല്ല പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവ് എത്ര ആണെങ്കിലും ഫിനിഷായിട്ട് നിൽക്കണമല്ലോ, അതായത് കൈക്കുഴി ഒക്കെ നമുക്ക് ഫിനിഷായിട്ട് നിൽക്കണം. അതിന് വേണ്ടി ഞാൻ തേണ്ട ഇതുപോലെ ക്രോസ് ആയിട്ട് ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനെ തേണ്ട നമ്മുടെ ഈ കൈക്കുഴിയുടെയൊക്കെ അതുവഴി ഒരറ്റത്തുനിന്ന് ഫ്രണ്ടിലും ബാക്കിലും എന്ന രീതി തേണ്ട ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരെ അതിനെ അകത്തോട്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നേരെ ഒന്ന് പതിച്ചൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പതിച്ചടിച്ചതിന് ശേഷം നമ്മുടെ ആ ഒരു ജോയിൻ ചെയ്തിരിക്കുന്ന ആ ഒരു തുണിയുണ്ടല്ലോ, ക്രോസായിട്ട് എടുത്ത് ജോയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു തുണിയുണ്ടല്ലോ, അതിനെ അകത്തായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമ്മുടെ ആ ഒരു കൈക്കുഴി, അതായത് നമ്മുടെ ആ ഒരു സ്ലീവും കാര്യങ്ങളുമൊക്കെ ആം ഹോളും കാര്യങ്ങളുമൊക്കെ നല്ല ഫിനിഷിങ്ങോട് കൂടി കിട്ടും. അപ്പം ഞാൻ പറഞ്ഞത് ദേണ്ട ഇതാണ് നമ്മൾ അകത്തോട്ട് കൊടുത്തിരുന്ന ആ ഒരു ജോയിൻറ്റ് പീസ് ദേണ്ട ഇതുപോലെ അകത്തായിട്ട് തന്നെ വെച്ചൊന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇങ്ങനെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. അതുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ പരിപാടി കഴിയുന്നതാണ്. അങ്ങനെ നമ്മുടെ യോക്കിൻ്റെ പോർഷൻ ഫുള്ള് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നാണ് മെയിൻ ടാസ്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് ബാക്കി പരിപാടി എന്താണെന്നുള്ളത് ഞാനിനി കാണിച്ചു തരാം. അപ്പം നമ്മുടെ ആ ഒരു കൈയുടെ പോർഷന് നല്ല ഫിനിഷിംഗ് ആയിട്ടൊക്കെ കിട്ടിയിരിക്കുന്ന കണ്ടോ, അപ്പം നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാനായിട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഇതൊന്ന് നമ്മുടെ ഈ യോക്ക് പോർഷന് ഒന്ന് ജോയിൻ ചെയ്ത് വണ്ണം കുറച്ചും കൂടെ ഒന്ന് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് സൈഡും വേണ്ട കറക്റ്റ് എൻ്റെ ആ ഒരു മെഷർമെൻറ്റിൽ ഒന്ന് അടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമ്മുടെ മെയിൻ പരിപാടി ചെയ്യാനായിട്ട് പോകുന്നത് ഇതാണ് ടാസ്ക് പിടിച്ച പരിപാടി. എന്നെ സംബന്ധിച്ച് ടാസ്ക് പിടിച്ച പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇച്ചിരി വലിയൊരു നെറ്റ്, ഇച്ചിരി വീതിയും നീളവും ഒക്കെയുള്ള രീതി ഒരു നെറ്റ് എടുത്തിട്ടുണ്ട്. അതിനെ ഇനി അതിൻ്റെ സെൻറ്റർ പോർഷൻ എടുത്തതിന് ശേഷം തന്നെ ഇതുപോലെ ചുരുക്കിയിട്ട് വേണം നമുക്കിങ്ങനെ സാധാരണഗതിയിൽ ഷാൾ ഇറക്കിയിടുന്നത് പോലെ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ കറക്റ്റ് ഇത് എന്തോരം ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഈ തുണി എന്തോരം ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നില്ല. അതിൻ്റെ വിഡ്ത്തും ലെങ്തും ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഇത് ഞാൻ ചെയ്തിട്ട് രണ്ട് മൂന്ന് മാസമായ ഒരു തുണിയാണ്. അപ്പോൾ അന്ന് ഞാൻ മെഷർമെൻറ്റായിട്ടും എടുത്തിട്ടില്ലായിരുന്നു, അതാണ് എനിക്ക് പറ്റിയത്. അപ്പോൾ എടുക്കുമ്പോൾ ഇച്ചിരി നല്ല നീളത്തിലും ഇച്ചിരി നല്ല വീതിയിലും ഉള്ള തുണി തന്നെ എടുക്കുക. അന്നേരം ഇപ്പം നമുക്ക് നമ്മളെന്തോരം വീതി കൊടുക്കുന്നു അതിനനുസരിച്ചാണ് നമുക്ക് ആ ഒരു ചുരുക്കമായിട്ട് നമുക്ക് കിട്ടുന്നത്. സെൻറ്ററിൽ ചെറിയൊരു ചുരുക്കമാണ് കൊടുത്തിരിക്കുന്നതെങ്കിലും ആ ഈ ഒരു ചുരുക്കിനെ വിരിച്ച് വേണം നമ്മുടെ കയ്യിലോട്ട് ഇറക്കി വിടാനായിട്ട്. അപ്പം നല്ല ചുരുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വിടുത്തും കൂടെ നല്ലതായിട്ടുള്ളത് എടുക്കുക. പിന്നെ ലെങ്ത് എന്ന് പറയുന്നതും നല്ലതായിട്ട് തന്നെ എടുത്തോണം. എന്നാന്ന് ചോദിച്ചാൽ നമുക്കിതിനെ ബാ സെൻറ്ററിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ കയ്യെ കൂടെ നമുക്കത് ബാക്കിലെ സിബിൻ്റെ അവിടെ കൊണ്ടുവന്ന് വിട്ട് വേണം അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇച്ചിരി നീളമുള്ള തുണിയും കൂടെ എടുക്കുക. നീളം കുറഞ്ഞ തുണിയെടുത്ത് സെൻറ്ററിൽ പിടിപ്പിച്ചിട്ട് നമ്മൾ പിന്നെ കൊണ്ടുവന്ന് ബാക്കി വെക്കുമ്പോഴത്തേക്കിന് തുണിക്ക് നീളമില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം തുണിക്ക് നീളം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കട്ട് ഒന്നി കട്ട് ചെയ്തിട്ട് മടക്കി അടിക്കാൻ എല്ലാം പറ്റുമല്ലോ. അപ്പം നീളത്തിൽ തന്നെ എടുക്കുക. എന്നിട്ട് ഈ തുണിയുടെ കറക്റ്റ് സെൻറ്റർ പോർഷൻ എടുത്ത് തേണ്ട ഇതേപോലെ ഒന്ന് ചെറിയ ചെറിയ ചെറിയതായിട്ട് ഒന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അതേണ്ട ഞാനിപ്പോൾ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് ഞാൻ ഇതിനെ ഇങ്ങനെ ഒതുക്കി പിടിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ ബാക്കി വന്നിരിക്കുന്നത് വേണം നമുക്കിനി ഇതിലോട്ട് ബാക്കിലോട്ടും കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ഫ്രണ്ടിൽ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ യോക്ക് പോർഷൻ്റെ നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഞാൻ ആ ചെറിയ ചുരുക്കിട്ടതിനെ ഞാൻ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്ന് വെച്ച് കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ആ ഒരു നമ്മുടെ യോക്കിൻ്റെ സെൻറ്റർ പോർഷൻ്റെ നെക്കിനോട് ചേർത്ത് തന്നെ സെൻറ്റർ പോർഷനിലായിട്ട് വേണ്ട ഇതേപോലൊന്ന് വെച്ചിട്ട് അതിനെ ഒന്ന് പിൻ വെച്ച് ആദ്യം ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ മണ്ടേ കൂടെ തന്നെ നമ്മളൊന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അത് സ്റ്റിച്ച് കൂടെ ചെയ്തിട്ടാണ് ബാക്കിലോട്ട് ഇനി നമ്മുടെ ഈ ഒരു നെറ്റിനെ വെച്ച് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നെറ്റിനെ വെച്ച് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇട്ട് നോക്കിയാലേ പറ്റത്തുള്ളൂ, എന്നാലേ പറ്റത്തുള്ളൂ. അപ്പം വേണ്ട ഇതുപോലെ ആദ്യമേ നമ്മളൊന്ന് യോക്ക് പോർഷനിലൊന്ന് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൂടെ കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ പിന്ന് വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടാണ് നിങ്ങളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുപോലെ ഇച്ചിരി നല്ലതായിട്ട് തുണിക്ക് നീളവും വീതിയും ഉണ്ടെങ്കിൽ നല്ലതായിട്ട് ചുരുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഇതിനെ ഇനി ഫ്രണ്ട് പോർഷനിൽ അതൊന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മേ ബി മനസ്സിലാവണമെന്നില്ല. അപ്പം വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ കളറും അതുപോലെ ലൈറ്റിൻ്റെ വിഷയവും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിന് ഈ നെറ്റ് അങ്ങോട്ട് കറക്റ്റായിട്ട് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകാൻ ചാൻസ് വളരെ കുറവാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളവിടെ അടുപ്പിച്ച് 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 ചുരുക്ക് കൊടുത്തിട്ടുണ്ട്. അത് പക്ഷെ നമുക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണാനേ ഇല്ല. അപ്പോൾ ഇങ്ങനെ ചുരുക്ക് നന്നായിട്ട് തന്നെ സെൻറ്ററിൽ പോകുന്നുണ്ട് കേട്ടോ. ആ ഈ ഈ നല്ല വീതിയുള്ള തുണിയുടെ അതിൻ്റെ മാക്സിമം വീതി കുറച്ച് നമ്മൾ ഈ യോക്ക് പോർഷൻ്റെ സെൻറ്ററിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ അത് അതിനെ വേണം ഇനി വിരിച്ച് നമുക്ക് ബാക്കിലോട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ വേണ്ട ഈ സെൻറ്ററിലായിട്ട് അതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ വേണം ഇങ്ങനെ വിരിച്ച് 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 ചുരുക്കോടുകൂടി നമുക്ക് ബാക്കിലോട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ബാക്കിലോട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ആണ് ഇനി ബാക്കിലോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കിലോട്ട് കൊടുക്കുന്നത് മമ്മിയേയും കൊണ്ട് ഞാൻ പുറകിലായിട്ട് കറക്റ്റായിട്ടൊന്ന് പിടിച്ചൊന്ന് പിന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോഴത്തേക്കിന് നമ്മൾ ബാക്കിലോട്ട് കൊടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന്, അതായത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആ ചുരുക്കിനെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് പിടിച്ചിട്ട് എന്തോരം ചുരുക്കാണ് വേണ്ടത്, നമുക്ക് എന്തോരം അപ്പോൾ ആ സ്ലീവായിട്ട് ഇറങ്ങി നിൽക്കണം അത്രയും നോക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്നിട്ട് വേണം ബാക്കിലോട്ട് കൊടുക്കാൻ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഷോൾഡറിൽ ഈ ഒരു നെറ്റ് അറ്റാച്ച് ചെയ്യാതെ തന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ എവിടെയാണ് ഈ നെറ്റ് വരുന്നതെന്നൊന്ന് മാർക്ക് ചെയ്യുക. ഞാനതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ലായിരുന്നു, വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഒന്നാമത് ഇത് തയ്ക്കുന്നതിൻ്റെ ടെൻഷനിലായത് കാരണം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പം നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഈ നെറ്റിനെ എവിടാണ് ഷോൾഡറിൻ്റെ അവിടെ വരുന്നത് അവിടെ ഒന്ന് കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്തോരം സ്ലീവായിട്ട് ഇത് ഇറങ്ങിക്കിടക്കണം അത്രയും വരെയും വരത്തക്ക രീതിയിലൊന്ന് ജസ്റ്റ് ചുരുക്കിട്ട് ചുരുക്കിട്ട് ആദ്യമേ ആ നെറ്റിൻ്റെ മണ്ടയിൽ കൂടെ മാത്രമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ബാക്കി ബാക്കിലോട്ട് വരുന്ന ആ ഒരു തുണിയുണ്ടല്ലോ, നമ്മൾ ചുരുക്കിട്ടതിന് ശേഷം ബാക്കിലോട്ട് വരുന്നത്, അതിനെ നമ്മൾ ഇതേപോലെ തന്നെ ഇപ്പം ഈ കാണുന്നത് പോലെ ഫ്രണ്ടിൽ നിന്ന് ഇതുപോലെ ഒന്ന് പിടിച്ച് ബാക്കിലോട്ട് വെക്കുക. ബാക്കിലോട്ട് വെച്ച് നമ്മുടെ സിബിൻ്റെ അവിടെ ആയിട്ട് തേണ്ടതുണ്ടോ, സിബിൻ്റെ അവിടെ ആയിട്ട് കൊണ്ടുവന്ന് ഇതിനെ ഒന്ന് പിന്ന് വെച്ച് ആദ്യം ഒന്ന് സെക്യൂർ ചെയ്യുക. ഞാനിപ്പോൾ ഇത് ഷോൾഡറിൻ്റെ അവിടെ ഇങ്ങനെ അടി സ്റ്റിച്ച് ചെയ്യാതാണ് ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിലുള്ളത്. അങ്ങനെ ചെയ്തിട്ട് വേണം നം ചെയ്യാനായിട്ട്. ഞാനിത് പിന്നെ അഴിച്ചായിരുന്നു. ഇത് അഴിച്ചതിന് ശേഷം പിന്നെ ഞാനിതുപോലെ ചെറിയ പ്ലീറ്റ് ചുരുക്കിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നെറ്റ് മാത്രമായിട്ട് ചുരുക്കിട്ട് കൊടുത്തു. അതിന് ശേഷം പിന്നെ ബാക്കിലോട്ട് പിടിച്ച് കുത്തി എന്നിട്ടാണ് അടിച്ചത്. അപ്പോൾ ഇത് ആ ആ ഒരു വീഡിയോ എനിക്ക് സത്യത്തിൽ എടുക്കാനായിട്ട് വിട്ടുപോയതാണ്. ഞാൻ ഈ ഒരു വീഡിയോയിലിട്ട് ഇതിലങ്ങ് നിന്ന് പോയി. അപ്പോൾ ആ ഒരു വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പം അങ്ങനെ ചെയ്തിട്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നല്ല നമ്മുടെ ആ ഒരു നെക്കിൻ്റെ പോർഷൻ്റെ അവിടെ ഒക്കെ ആണെങ്കിലും നല്ലതായിട്ട് കവർ ചെയ്ത് നമ്മുടെ ആ കൈ ആണെങ്കിലും എന്തോരം ഉണ്ടെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് ആണ് എൻ്റെ ഒരു വിശ്വാസം. ഇതുപോലാണ് ബാക്കിലോട്ട് വെച്ച് നമ്മളിപ്പം കുത്തുന്നത്. ഇതിപ്പം ഞാൻ ആ ഷോൾഡർ ൻ്റെ അവിടെ നെറ്റ് സെപ്പറേറ്റ് അടിക്കാത്തതുകൊണ്ടാണ് പകുതി അവിടെ ഇവിടെ ഓപ്പണായിട്ടൊക്കെ ആ നെറ്റിൻ്റെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ അടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാൻ ഇത് തേണ്ട ഇതിൻ്റെ അകത്ത് ഞാൻ കണ്ടു ഷോൾഡറിൻ്റെ അവിടെ ആയിട്ട് ഇത് ഞാൻ ഒന്ന് കുത്തിയിട്ടുണ്ട്. കുത്തിയതിന് ശേഷമാണ്, അതായത് പിന്നെ വെച്ച് ആ നെറ്റിനെ ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് കുത്തിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതിൻ്റെ ബാക്ക് അടിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുത്തുന്നതിന് പകരമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്, നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമുക്ക് എന്തോരം സ്ലീവ് വേണം അതിനനുസരിച്ച് ചെറിയ ചുരുക്കിട്ട് നമ്മുടെ ആ ഒരു നെറ്റിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കിലായിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വലിച്ച് ടൈറ്റ് ചെയ്ത് വേണം ബാക്കിൽ കൊണ്ട് വെക്കാൻ. നമ്മുടെ കൈയുടെ അവിടെ കൊണ്ട് നല്ല ടൈറ്റായിട്ട് തന്നെ വെച്ചുകൊണ്ട് വേണം ഈ ബാക്കിൽ കൊണ്ടുവന്ന് വെക്കാനായിട്ട്. ആ ബാക്കിൽ കൊണ്ടുവന്ന് വെച്ചതിന് ഇതേപോലെ ഒന്ന് ആ സിബിൻ്റെ അവിടെ കൊണ്ട് വെച്ചതിന് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് ആ ഒരു ചുരുക്കും ഈ എന്നാ നെറ്റിലിട്ടിരിക്കുന്ന ചുരുക്കും അതുപോലെ തന്നെ യോക്ക് പോർഷൻ്റെ അവിടെ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ ആ ഒരു കളറിൻ്റേത് കൊണ്ടും പിന്നെ ലൈറ്റിൻ്റേതും എല്ലാം കൊണ്ടുമാണ് ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് ഇതിനകത്ത് ഈ വീഡിയോയ്ക്കകത്ത് കാണാനായിട്ട് പറ്റാത്തത്. അപ്പം ഞാൻ ഈ പറഞ്ഞതൊക്കെ ഏകദേശം മനസ്സിലായി കാണുമായിരിക്കുമല്ലോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്ന കൂടെ പറ. അപ്പം അങ്ങനെ ഈ രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമുക്ക് എന്തോരം സ്ലീവ് വേണമെന്നുള്ളത് നോക്കി ഒന്ന് ചെറിയ പ്ലീറ്റ് ഇട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കിലോട്ട് അടിക്കുന്നത് ബെറ്റർന്ന്, അതായത് നെറ്റ് മാത്രമായിട്ട്. ഇതിപ്പം ഞാൻ അങ്ങനെ ഞാൻ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫ്രണ്ട് പോർഷന് ഇതേണ്ട ഇതുപോലെ ബ്രസ്റ്റിൻ്റെ അങ്ങോട്ട് ഇറങ്ങത്ത ഇറങ്ങിക്കിടക്കത്ത രീതിയിൽ നമ്മുടെ ഈ ഒരു ഈ ഒരു ബോയ നിൽക്കുന്നത്. ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നമുക്ക് ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ അകത്ത് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ വേണം സ്റ്റിച്ച് ചെയ്തതിൻ്റെ ശേഷം ബാക്കി കൊണ്ടുവന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഞാനിപ്പോൾ. അതെ, ഫ്രണ്ട് അല്ല, യോക്ക് പോർഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനാണ് ചെയ്യേണ്ടത്. അതിന് നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ ഞാൻ കോട്ടൻ്റെ ലൈനിങ് സ്കേർട്ട് പോർഷനിൽ കൊടുത്തിട്ടില്ല, ക്രേപ്പിൻ്റെ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ ക്രേപ്പിൻ്റെ ലൈനിങ് ഇതേണ്ടൊന്ന് മടക്കി ഒന്ന് അടിക്കുന്നുണ്ട് അടിവശം. അതിനുശേഷം നമുക്കിനി ഞാൻ രണ്ട് ലെയറായിട്ടാണ് നെറ്റ് കൊടുത്തിരിക്കുന്നത് കൊടുത്തേക്കുന്നത്. അപ്പം ആ രണ്ട് ലെയർ നെറ്റും ഈ ലൈനിങ്ങും കൂടെ ആദ്യം ഒന്ന് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഒറ്റ പീസായിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് യോക്ക് പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം എന്തുകൊണ്ട് ഞാൻ ലൈനിങ് ഒന്ന് കട്ട് ചെയ്ത് സോറി അടിവശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫസ്റ്റ് നമുക്ക് ലെങ്ത് കൂടിയ നെറ്റിൻ്റെ ആ ഒരു ലെയർ വേണം ലൈനിങ്ങിൻ്റെ തൊട്ട് മുകളിലായിട്ട് വരത്തക്ക രീതി വെക്കുക. അതിനുശേഷം ലെങ്ത് കുറഞ്ഞ ലൈനിങ് ഏറ്റവും ഫസ്റ്റ് വരത്തക്ക രീതിയിൽ ആ ഒരു നെറ്റിൻ്റെ മണ്ടയിലായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിനെ എല്ലാത്തിനെയും കൂടെ ചേർത്ത് മണ്ടവശവും കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ആദ്യം ഒന്ന് അടിച്ചും കൂടെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് യോക്ക് പോർഷനുമായിട്ട് അടിച്ചെടുക്കാനായിട്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ നെറ്റിൻ്റെ അകത്ത് കാണുമ്പോൾ വീഡിയോയ്ക്കകത്ത് മനസ്സിലാവുന്നുണ്ടല്ലോ, ലെങ്ത് കൂടിയ നെറ്റും ലെങ്ത് കുറഞ്ഞ നെറ്റും എന്ന രീതിയിലാണ് ഞാൻ രണ്ട് ലെയറായിട്ടാണ് നെറ്റ് കൊടുക്കുന്നത്. അപ്പം യോക്ക് പോർഷൻ്റെ അവിടെ അറ്റാച്ച് ചെയ്യുന്ന ആ പോർഷൻ്റെ അവിടെ വെച്ചുകൊണ്ട് വേണം നമുക്ക് ലൈനിങ്ങും ഈ രണ്ട് ലെയർ നെറ്റുമായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് അടിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഒറ്റ പീസായിട്ട് എടുക്കുക.
ഇപ്പോൾ ഫസ്റ്റ് ലെയർ, അതായത് ലെങ്ത് കൂടിയ ലെയർ നമ്മുടെ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് നിൽക്കേണ്ട ലെയർ ആദ്യം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് യോക്ക് പോർഷനുമായിട്ട് ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എളുപ്പം കിട്ടും ചെയ്യാനായിട്ട്.
അതിനുശേഷം ലെങ്ത് കുറഞ്ഞ ലെയർ ഫസ്റ്റ് വരത്തക്ക രീതിയിൽ ഒന്ന് വെച്ച് പിന്ന് വെച്ചൊന്ന് ആദ്യം ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് കാണാം. പിന്നെല്ലാം വെച്ച് വേണ്ട സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നല്ല ലോങ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും മാക്സിമം കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യും. ഞാൻ ഈ പറഞ്ഞതും കാണിച്ചതും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്കായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പം ഞാൻ ലൈനിങ്ങും ഈ നെറ്റും കൂടെ ആദ്യം ഒന്ന് വെച്ച് തേണ്ട ഇതുപോലെ നമ്മുടെ യോക്ക് പോർഷനുമായിട്ട് ജോയിൻ ചെയ്യുന്നിടം മൊത്തം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണ്. പക്ഷേ എനിക്ക് നല്ല വണ്ണക്കൂടുതലാണ്. ഇനിയും സൈഡ് അടിക്കുന്ന കൂട്ടത്തിൽ അവിടെ കൂടെ അടിച്ചങ്ങ് ഒതുക്കും, അത്രേ ഉള്ളൂ. അപ്പം വേണ്ട നമ്മുടെ അങ്ങനെ ഇതിനെ ഒറ്റ പീസായിട്ട് ഞാനിപ്പം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇതുമായിട്ട് യോക്ക് പോർഷനുമായിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പം യോക്ക് പോർഷൻ ആദ്യം ഒന്ന് അതിൻ്റെ അടിവശം ഒന്ന് ലെവൽ ചെയ്ത് ഷേപ്പൊക്കെ ചെയ്ത് കൊടുക്കുക.
നമ്മുടെ കറക്റ്റ് ലെങ്തിനനുസരിച്ചൊക്കെ ഒന്ന് കൊടുക്കുക. അതിന് ശേഷം യോക്ക്, നമ്മുടെ യോക്ക് പോർഷൻ്റെ നല്ല വശവും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്കേർട്ട് പോർഷൻ്റെ നല്ല വശവും തമ്മിൽ തേണ്ട ഇതുപോലൊന്ന് വെച്ചിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ഞാനിപ്പോൾ സൈഡിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. സൈഡിൽ നിന്ന് എടുത്തിട്ട് ഇനി ഇതിനെ മൊത്തത്തിൽ റൗണ്ടിലായിട്ടൊന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുകയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളിപ്പോൾ. ഞാനിങ്ങനെയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്തത്. ഞാനീ പറയുന്ന പോലെ പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടും എടുത്തിട്ടൊന്നുമില്ല. എനിക്കറിയാവുന്നൊക്കെ രീതിയിൽ ഞാനിങ്ങനെ തട്ടിക്കൂട്ടുന്നതൊക്കെയാണ്. ചിലതൊക്കും ചിലതൊക്കത്തില്ല എന്ന് ഉള്ളൂ. അപ്പോൾ ഇത് ഒത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറ, നമുക്ക് നോക്കാമല്ലോ ഇത് ഒത്തിട്ടുണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ എന്ത് ചെയ്യേണ്ടത്, സ്കേർട്ട് പോർഷനും നമ്മുടെ യോക്ക് പോർഷനും തമ്മിൽ ജോയിൻ ചെയ്ത് നമ്മുടെ ഫ്രോക്കിൻ്റെ ഏകദേശം പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ റെഫറൻസ് പിക്കിൽ കൊടുത്തിരിക്കുന്ന അതിനകത്ത് ഫ്രണ്ട് പോർഷന് കയറിയും ബാക്ക് സൈഡ് ഇറങ്ങിയും എന്ന രീതിയിലാണല്ലോ കിടന്നത്. അപ്പം എനിക്കും അതുപോലെ തന്നെ വേണം. അപ്പം ഞാൻ ഇനി ആ പരിപാടിയാണ് ഇനി ഇപ്പോൾ അടുത്തത് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം റെഫറൻസ് പിക്കും ഇതുമായിട്ട് ഞാൻ ഈ ചെയ്തിരിക്കുന്നതും തമ്മിൽ ഏകദേശം സിമിലർ ആയിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് എന്തായാലും ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യും. അപ്പം ഞാൻ ഈ ഫ്രോക്കിനെ ഞാനിപ്പോൾ വിരിച്ചിട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സൈഡിലത്തെ ആ ഒരു ഇതുണ്ടല്ലോ, അതായത് നമ്മുടെ ഇതിൻ്റെ സെൻറ്റർ പോർഷനല്ലാതെ സൈഡ് പോർഷന് വരുമ്പോൾ ഫ്രണ്ട് പോർഷന് തേണ്ട ഇതേപോലെ മുന്നോട്ടായിട്ട് എടുത്തില്ല, അതേപോലെ വേണം നമുക്കിതിനെ ഒന്ന് വിരിച്ചിടാനായിട്ട്. അങ്ങനെ വിരിച്ചിട്ടതിന് ശേഷം ഫ്രണ്ട് പോർഷൻ്റെ ഏറ്റവും സെൻറ്ററിലായിട്ട് ഞാൻ അഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് അത് ചെയ്യുക. അതുപോലെ സൈഡിൽ നമ്മുടെ നമ്മൾ സ്റ്റിച്ച് പോകുന്ന ആ സൈഡുണ്ടല്ലോ, രണ്ട് സൈഡും, അതുപോലെ സ്റ്റിച്ച് പോകുന്ന ആ സൈഡിലായിട്ട് രണ്ട് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ആ രണ്ടിൽ നിന്ന് ഈ അഞ്ച് മാർക്ക് ചെയ്തത് ചെയ്തിടത്തോട്ട് രണ്ട് ഇതുപോലൊന്ന് ജോയിൻ ചെയ്തൊന്ന് വരയ്ക്കുവാണ് ചെയ്യുന്നത്. ഇതപ്പോൾ ഏറ്റവും ലാസ്റ്റ് ലെങ്ത് കൂടിയ ലെയറിലാണ് വരുന്നത്. ഇപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ലെങ്ത് കുറഞ്ഞ ലെയറിലും വരയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതിന് ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അത് തമ്മിലൊന്ന് ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ ബാക്ക് സൈഡിലോട്ട് അന്നേരം ഇപ്പം പോകുന്നതിൻ്റെ ഇതുണ്ടല്ലോ, നമ്മുടെ സൈഡിൽ നിന്ന്, അതായത് സ്റ്റിച്ച് വന്നിരിക്കുന്നതിൻ്റെ സൈഡിൽ നിന്ന് അതിൽ നിന്ന് ബാക്ക് സൈഡിലോട്ട് പോ പോകുന്നിടത്തോട്ടും ഇതേപോലെ ഒരു ആ രണ്ട് ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ച്, ഫുള്ള് പോകണ്ട, ഒരു ഇച്ചിരി മാത്രം ഒന്ന് വളച്ച് ഒന്ന് കൊടുക്കണം. വളച്ചൊന്ന് ബാക്കിലോട്ടും കൂടെ ഇതേപോലെ ഒരിച്ചിരി മാത്രം വളച്ച് ഒന്ന് വരച്ചെടുക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് ഫുള്ളായിട്ട് ഇനി കട്ട് ചെയ്തോട് മാറ്റണം. അപ്പം നമ്മൾ ഇത് ലെങ്ത് കുറഞ്ഞ ആ ഒരു ഫ്രണ്ടിലത്തെ വരുമ്പോഴുള്ള നെറ്റുണ്ടല്ലോ, അപ്പോൾ അതേ ഞാൻ അതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് ഫ്രണ്ടിലത്തെ സെൻറ്റർ പോർഷനിൽ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത് രണ്ടിഞ്ചും, അതുപോലെ തന്നെ സൈഡ്, അതായത് നമ്മുടെ ആ ഒരു സ്റ്റിച്ച് വന്നിരിക്കുന്ന സൈഡിൻ്റെ ആ ഒരു സൈഡിൽ ഒന്നര ഇഞ്ചുമാണ് ദണ്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്തിട്ട് അതും ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട് കട്ട് ചെയ്യാൻ നേരത്ത് നമ്മൾ ആ നെറ്റ് തന്നെയായിട്ട് സെപ്പറേറ്റ് ഇട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഫ്രണ്ടിലത്തെ ലെങ്ത് കുറഞ്ഞ ആ നെറ്റിൻ്റെ നമ്മുടെ ഫ്രണ്ട് സൈഡ് വരച്ചതുപോലെ തന്നെ ബാക്ക് സൈഡിലും വേണ്ടി ഇതുപോലെ ചെറിയൊരു വാലെന്ന രീതിയിലും ബാക്കിലോട്ടും വരത്തക്ക രീതിയിൽ വരച്ച് നമ്മൾ കൊടുക്കണം. എന്നിട്ട് ഇതിനെ ഇനി ഞാനിതിപ്പോൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷൻ്റെ ഇതുപോലെ നമുക്ക് കയറി കിടക്കത്തക്ക രീതി വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ തുണി വിരിച്ചിട്ടിരിക്കുന്നതിലായിരിക്കും മെയിനായിട്ട് നിങ്ങൾക്ക് ഡൗട്ട് വരാനായിട്ട് കാര്യം. അപ്പം അത് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ വിരിച്ചിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കൈക്കുഴിയുടെയൊക്കെ പോയിരിക്കുന്ന ആ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, അവിടെ ഒന്ന് രണ്ട് സൈഡും വരത്തക്ക രീതിയിൽ നേരെ സെൻറ്റർ വരത്തക്ക രീതിയിൽ പിടിക്കുക. എന്നിട്ട് നേരെ രണ്ട് സൈഡിലോട്ടായിട്ട് വിരിച്ചിടുക. അന്നേരം നമ്മുടെ ഫ്രണ്ട് പോർഷൻ തന്നെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും, ബാക്ക് സൈഡ് സെപ്പറേറ്റ് ആയിട്ട്. അങ്ങനല്ല ഇതിൻ്റെ അകത്ത് ഇപ്പം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഈ ഒരു സ്റ്റിച്ച് പോയിരിക്കുന്നത് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അങ്ങനെ വേണം വിരിച്ചിട്ടിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ ഞാനിപ്പോൾ രണ്ട് ലെയറും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. സെക്കൻഡ് ലെയർ, അതായത് നമ്മുടെ ലെങ്ത് കുറഞ്ഞ ലെയർ കട്ട് ചെയ്യാൻ നേരത്ത് ഞാൻ അകത്തോട്ട് ആ ഫസ്റ്റ് ലെയറും ലൈനിങ്ങും തന്നെ ഇതുപോലെ അകത്തോട്ട് ചുരുക്കി വെച്ചതിന് ശേഷം ആ ഏറ്റവും നീളം കുറഞ്ഞ ആ ഒരു ലെയർ മാത്രമായിട്ടിട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഒരുമിച്ചിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ, അത് പറഞ്ഞില്ലെന്നും വേണ്ട. അപ്പം അങ്ങനെ ഫ്രണ്ടും ബാക്കും, ബാക്ക് ഫുള്ളായിട്ട് പോകുന്നില്ല, ഒരു തുള്ളി മാത്രം പോകുന്നുള്ളൂ. അങ്ങനെ ഫ്രണ്ടും ബാക്കും ഇപ്പം ഞാൻ ദേ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് മനസ്സിലാവുന്നുണ്ടല്ലോ, ഫ്രണ്ടിൽ ലെങ്ത് കുറവും ബാക്കിൽ ലെങ്ത് കൂടുതലും എന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്. ഈ ഫ്രോക്കിൻ്റെ അടിവശം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കാനായിട്ട് കാര്യമെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ അടിയിലായിട്ട് മറ്റേ സ്റ്റിഫ് നെറ്റിൻ്റെ ചെറുത് കിട്ടുമല്ലോ, അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
അതുപോലെ ഈ റെഫറൻസ് പിക്കും ഞാൻ സ്റ്റിച്ച് ചെയ്തതും തമ്മിൽ ഒരുപോലെ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ ഞാൻ റെഫറൻസ് പിക്കിൽ നിന്നും ചെറിയൊരു വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യും.